സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമായിട്ടുള്ള അലിൻ ജോസ് പെരേര ഇപ്പോൾ പോലീസിനൊരു പരാതി നൽകിയിരിക്കുകയാണ്. അലിന് ക്രൂരമായി മർദ്ദനമേറ്റു എന്നുള്ളതാണ് അലിന്റെ പരാതി.
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. എന്തായിരുന്നു വിഷയം?
ഞാൻ ആരെയും അങ്ങനെ ഉപദ്രവിക്കാൻ പോകാറില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ എന്നെ ഉപദ്രവിക്കാൻ വന്നത് എനിക്ക് അറിയാൻ പാടില്ല.
ഇന്ത്യയൊക്കെ കയ്യിലിരിപ്പ് വെച്ചത് സ്വാഭാവികമാണല്ലോ.
ആശിഷ് എന്ന് പറഞ്ഞ വ്യക്തി ഒരു ചേട്ടനെ പോലെയായിരുന്നു രണ്ടു വർഷമായിട്ട്. ഇന്ന്
ഏയ് അങ്ങനെയൊന്നുമില്ല, അറിയും അത്രേ ഉള്ളൂ. എന്തേ
ഇന്നലെ ആ ഒരു മർദ്ദനം ഓർക്കുമ്പോൾ തന്നെ സങ്കടം വരുന്നുണ്ട്. അപ്പൊ കാരണം കാരണം ഇന്നലെ ഭയങ്കരമായിട്ട് കരഞ്ഞിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്.
അടിയും തൊയ്യും കൊണ്ട് നമ്മൾ നക്ഷത്രം പോയി.
ഭയങ്കരമായിട്ട് ഇടി കൊണ്ട് ഇടി കൊണ്ടിട്ട് വേദന കൊണ്ട് പൊളയണായിരുന്നു ഇന്നലെ.
നിന്റെ വേദന ഇവിടെ എല്ലാവർക്കും കോമഡിയാ.
എന്നാ ഇപ്പൊ ശരിയായി തരാ.
നീ കുറച്ച് ബാൻഡേജ് എടുത്ത് എല്ലായിടവും ചുറ്റും.
എന്തിന്?
എന്തെന്നെ നിനക്കെന്തൊരു നട്ടം? ഇത് നിന്റെ മൂപ്പിലാന്റെ വകയല്ലല്ലോ. ചുമ്മാ ഉള്ള പ്ലാസ്റ്ററെല്ലാം എടുത്ത് വലിച്ചുവാരി ചുറ്റടേ.
ഇതെന്താടാ ശവപ്പെട്ടി എണീറ്റ് വന്നതാ?
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ചേട്ടാ, അവരെന്നെ മാനസികമായിട്ട് ഉപദ്രവിച്ചു ചേട്ടാ.
ഹോ, മനോഹരം,
ഗംഭീരം.
മർദ്ദനം എന്ന് പറഞ്ഞാൽ മാന്തുക, പിച്ചുക, അടിക്കുക.
ഇവനിത് ഓവറാക്കും ഓവറാക്കും ഉറപ്പായി.
അതല്ലടാ, ഇതൊക്കെ വിശ്വസിക്കുവോ? പിന്നെ വിശ്വസിച്ചിട്ടുണ്ട്.
കണ്ടിന്യൂസ് ആയിട്ടാണ് ചെയ്തിരിക്കും. കൂടെയൊക്കെ ഭയങ്കരമായിട്ട് ഇതുണ്ട്, പാടുണ്ടായിരുന്നു, ഇപ്പൊ കുറഞ്ഞതാണ്. അപ്പൊ
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്.
കടന്നു പോണ നടത്ത്.
ഇങ്ങനെ നക്കി തിന്നാതെ അധ്വാനിച്ച് ജീവിക്കടാ.
മേലാൽ എന്റെ പൂടിയന്റെ ചുറ്റുവട്ടത്തിലെങ്ങാനും കണ്ടാൽ അന്റെ കാൽ അടിച്ചിട്ട് ഞാൻ എൽഷേപ്പ് ആക്കും. ആ പോ പോ പോടാ.